നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂർ എൻഎസ്എസ് കരയോഗത്തിന്റെ ഈ വർഷത്തെ കുടുംബസംഗമം അമ്പലപ്പടി ശിവക്ഷേത്ര വിശ്രമ മന്ദിരത്തിൽ സംഘടിപ്പിച്ചു. ചടങ്ങ് ഏറനാട് താലൂക്ക് എൻഎസ്എസ് കരയോഗ യൂണിയൻ പ്രസിഡന്റ് RA ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
നായർ സർവീസ് സൊസൈറ്റി എന്താണ്? ഇതിൽ ഈ സാമൂഹിക പശ്ചാത്തലത്തിൽ എന്താണ് നായർ സർവീസ് സൊസൈറ്റി എന്ന ഈ മഹത്തായ സംഘടനയുടെ പ്രസക്തി? ഇതൊന്നും ഒരുപക്ഷെ എന്നെ പോലെയോ എന്നേക്കാൾ കൂടുതലോ അറിവുള്ളവരാണ് എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരും. അപ്പൊ അതെല്ലാം വീണ്ടും വീണ്ടും ആവർത്തിക്കുക എന്നുള്ളത് ആവശ്യമില്ല. 1914-ല് നായർ സർവീസ് സൊസൈറ്റി രൂപം കൊണ്ട തൊട്ട് ഈ 110 വർഷങ്ങൾക്ക് ശേഷം 2024-ൽ നിൽക്കുമ്പോൾ ഈ 110 വർഷം ഈ സംഘടന ഈ സമൂഹത്തിന് എന്ത് ചെയ്തു, ഈ സമുദായത്തിന് എന്ത് ചെയ്തു, ഒരു പരിധിവരെ സമുദായത്തിൽ ചെയ്തതിനേക്കാൾ കൂടുതലായിട്ട് നമ്മൾ കൂടി ഉൾക്കൊള്ളുന്ന മുന്നോക്ക വിഭാഗങ്ങളായ സംഘടനാ സംവിധാനങ്ങൾക്ക് എന്തെല്ലാം നേടിക്കൊടുത്തു, അല്ലെങ്കിൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന എന്തെല്ലാം ആനുകൂല്യങ്ങൾ നിലനിർത്താൻ ഈ സംഘടന പങ്കുവഹിച്ചു എന്ന കാര്യമെല്ലാം എന്നെ പോലെയോ എന്നേക്കാൾ കൂടുതലോ നിങ്ങൾക്ക് അറിയാവുന്നവരാണ്. അപ്പൊ അതെല്ലാം ആവർത്തിക്കുക എന്നുള്ളത് ആവശ്യമില്ല. പല ഘട്ടങ്ങളിലും ഈ വേദിയിൽ വെച്ച് തന്നെ പറഞ്ഞതുമാണ്.
എൻഎസ്എസ് കരയോഗം പ്രസിഡന്റ് എം മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും 70 വയസ്സ് കഴിഞ്ഞവരെ ആദരിക്കുകയും ചെയ്തു. എളങ്കൂർ PMSA HSS അധ്യാപകനായ ശ്രീഹരി ഗോവിന്ദ് കുടുംബയോഗത്തിൽ പ്രഭാഷണം നടത്തി. കരയോഗം secretary A Binoy, P Sethumadhavan Nair, M Santhosh Kumar, C Sumitha, Usha Vijayan തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Wandoor.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.